മീനാക്ഷി ദിലീപ് കുട്ടിക്കാലം മുതൽ താരമാണ്. മലയാളത്തിലെ സ്റ്റാർ കിഡ്സിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും മീനാക്ഷിക്കാണ്. താരപുത്രിയുടെ ഓരോ ചെറിയ വിശേഷങ്ങളും വീഡിയോകളും ഫോട്ടോകളുമെല്ലാം ഞൊടിയിടയിൽ വൈറലാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരപുത്രി തരംഗമായപ്പോഴും വൻ വരവേൽപ്പാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. മണിക്കൂറുകൾക്കുള്ളിലാണ് 1 ലക്ഷം ഫോളോവേഴ്സിനെ മീനൂട്ടി ഇൻസ്റ്റഗ്രാമിൽ നേടിയത്. 20 വർഷത്തിലേറെയായി മലയാളത്തിലെ മുൻനിര നായികയായി നിന്ന കാവ്യയ്ക്ക് പോലും ദിവസങ്ങളെടുത്തു 1 ലക്ഷം ഫോളോവേഴ്സിനെ സമ്പാദിക്കാൻ. വർഷങ്ങളായി മീനാക്ഷിയുടെ പേരിൽ പലരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ അക്കൗണ്ട് കൊണ്ട് നടന്നിരുന്നു. എന്നാൽ മകൾക്ക് സോഷ്യൽ മീഡിയയിൽ പേജുകളില്ലെന്ന് ദിലീപ് തന്നെ പിന്നീട് വ്യക്തമാക്കി പ്രേക്ഷകരുടെ തെറ്റിദ്ധാരണ തിരുത്തി. കോളേജ് പഠനം ആരംഭിച്ചതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ മീനാക്ഷി ഉപയോഗിച്ചു തുടങ്ങിയത്. MBBS പൂർത്തിയാക്കിയതിനു ശേഷം മോഡലിംഗിലേക്കും താരപുത്രി ചുവട് വെച്ചു കഴിഞ്ഞു. എങ്കിലും ഡോക്ടർ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് മീനാക്ഷിയുടെ തീരുമാനം. കേസിനും വിവാദങ്ങൾക്കും ശേഷം അച്ഛൻ ദിലീപിന് കരുത്ത് മീനാക്ഷിയുടെ സ്നേഹവും പിന്തുണയുമാണ്. അച്ഛൻ ആഘോഷിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നുവെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ആ കാഴ്ച ആസ്വദിക്കാനും പങ്കെടുക്കാനും മീനാക്ഷി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ദിലീപ് സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോഴും ദിലീപിനൊപ്പം മീനാക്ഷി എത്തിയിരുന്നു. സെലിബ്രിറ്റി കിഡ് പ്രിവിലേജ് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് മീനാക്ഷി. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മുൻനിരയിലേക്ക് വരൂ. ഇത്തവണ ഫംഗ്ഷനെത്തിയപ്പോഴും മഞ്ജുപിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം ദിലീപ് നിർബന്ധിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കാമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടൊന്നും മീനാക്ഷിക്ക് താല്പര്യമില്ല. സെലിബ്രേഷന്റെ തിരക്കിനിടയിലും മകളുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ ദിലീപ് അന്വേഷിക്കുകയും മകൾക്ക് കംഫർട്ടാണോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കേസിനും വിവാദങ്ങൾക്കും ശേഷം ദിലീപ് എന്ന നടനോടും ഭർത്താവിനോടും വെറുപ്പും എതിർപ്പുമുള്ളവരാണ് ഒരു വിഭാഗം മലയാളികൾ. എന്നാൽ എല്ലാവർക്കും ദിലീപിലെ അച്ഛനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദിലീപ് മീനാക്ഷി കോംബോ പെട്ടെന്ന് വൈറലാവുകയും ചെയ്യാറുണ്ട്. തന്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായി പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ശരിക്കും ഒരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയും, അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലാകുമ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അമ്മ മഞ്ജുവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിച്ചും അച്ഛന്റെ പണം കണ്ടാണ് മീനാക്ഷി അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്നാണ് ചിലർ കുറിച്ചത്. അതിന് അമ്മ മഞ്ജു പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല. കാവ്യയെ ദിലീപ് വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, കാവ്യ മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ 7 ദിവസം കഴിഞ്ഞപ്പോൾ അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നുവെന്നാണ് ദിലീപ് ആരാധകരുടെ വിമർശനത്തിന് മറുപടിയായി കുറിച്ചത്.
അതേസമയം മീനാക്ഷിക്ക് മഞ്ജുവുമായി യാതൊരു കണക്ഷനും ഇല്ല എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. മീനാക്ഷി തന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുന്നേ തന്നെ അത് മഞ്ജുവിന് അയച്ചു കൊടുക്കും. ഇത് മുൻപൊന്നും ദിലീപിന് അറിയില്ലായിരുന്നു. അറിഞ്ഞെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ജോലിയൊക്കെയായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായപ്പോൾ കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ അമ്മയോട് ചെറിയ തോതിലുള്ള അനുഭാവമൊക്കെ വന്നു തുടങ്ങിയെന്ന് പറയപ്പെടുന്നു. അതിന്റെ ഭാഗമായാണ് മീനാക്ഷി പുത്തൻ ചിത്രങ്ങളെല്ലാം മഞ്ജുവിന് ഷെയർ ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു.